പോകുന്നത് എറണാകുളം നോർത്ത് പറവൂർ മലയാള സിനിമയിലെ ചിരി രാജാവിന്റെ അടുത്തേക്കാണ്. സ്ഥലം കൃത്യമായി പറഞ്ഞു തരാം, അതിനു മുൻപ് കേട്ടോളൂ. കഴിഞ്ഞ ദിവസം നടൻ ലാലിന്റെ വീടായിരുന്നു നമ്മുടെ വിഷയം. ചെറിയ വിഷയമല്ല, അല്പം വലിയ വിഷയം. അനുവാദം ചോദിക്കാതെ വീടുകൾ ഷൂട്ട് ചെയ്താൽ അങ്ങനെ ദുരനുഭവം തന്നെയായിരിക്കും ഫലമെന്നും അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുമുള്ള കമന്റുകൾ കണ്ടിരുന്നു. ഉത്തരം കമന്റ് ബോക്സിൽ വലിയ പാരഗ്രാഫുകളിൽ നൽകുന്നതിലും ഉചിതം ഇങ്ങനെ തന്നെ നൽകുന്നതല്ലേ? സെലിബ്രിറ്റികളുടെ വീടുകൾ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ പരിചയക്കാരുടെ സഹായത്തോടെ എത്തുന്നിടങ്ങളിൽ നമുക്ക് ഗേറ്റ് തുറന്നു തരികയും ഇല്ലാത്തിടങ്ങളിൽ പുറത്തുനിന്നും വീഡിയോ എടുത്ത് മടങ്ങുകയുമാണ് പതിവ്. സെലിബ്രിറ്റികളുടെ വീടുകൾ റോഡിൽ നിന്നുമൊക്കെ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന നിരവധി വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. അതെല്ലാം അവരോട് അനുവാദം ചോദിച്ചുകൊണ്ട് തന്നെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? സെലിബ്രിറ്റികൾക്കൊപ്പം സെൽഫി എടുക്കണമെങ്കിൽ അനുവാദം വേണം. എന്നാൽ സെലിബ്രിറ്റികളുടെ ദൂരത്ത് നിന്ന് കാണുമ്പോൾ നമ്മൾ എടുക്കുന്ന ഫോട്ടോയ്ക്കോ? അത്രയും ധൈര്യത്തോടെ ദൂരെ നിന്ന് കാണുന്ന അറിയാത്ത ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുക്കുവാൻ നമുക്ക് കഴിയുമോ? അങ്ങനെ എടുത്താൽ എന്താകും നമ്മുടെ കാര്യം? അപ്പോൾ അതിലൊരു കാരണമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇവർ സെലിബ്രിറ്റികളാണ്, അറിയപ്പെടുന്നവരാണ്. അവരോടുള്ള ആരാധനയിലും സ്നേഹത്തിലും നമ്മൾ ഫോട്ടോ എടുക്കുന്നു. അതുപോലെ തന്നെ അവരുടെ വീടുകൾ കാണുമ്പോൾ അതും ഫോട്ടോയോ വീഡിയോയോ ആയും എടുക്കുന്നു. അവിടെ പിന്നെ അനുവാദം ഉണ്ടാകേണ്ടത് അവരുടെ പേഴ്സണൽ ലൈഫിൽ കയറി വീഡിയോ എടുക്കുമ്പോഴല്ലേ? 100ഓളം സെലിബ്രിറ്റികളുടെ വീടുകൾ ഷൂട്ട് ചെയ്തതിൽ ഒരു സെലിബ്രിറ്റി പോലും, എന്തിനേറെ അവരുടെ സെക്യൂരിറ്റിമാർ പോലും അനാവശ്യമായ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. കാരണം എന്താണ്? അവർക്ക് കൃത്യമായി അറിയാം സെലിബ്രിറ്റികളുടെ ജീവിതം അത് അങ്ങനെ തന്നെയാണ്. അല്ലാതെ രാവിലെ 100 രൂപ പത്രത്തിൽ അവരുടെ ഒരു ലോങ് ഫോട്ടോ എടുക്കുവാനും വീടിന്റെ ഒരു ഫോട്ടോ എടുക്കുവാനും അനുവാദം തരുവാൻ ഒപ്പിന് കാത്തു നിൽക്കേണ്ട അവസ്ഥ അങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് എനിക്കറിവില്ല, ഞാൻ കേട്ടിട്ടുമില്ല. എന്തെടുക്കണം എടുക്കണ്ട എന്ന് തിരിച്ചറിയണം എന്ന് പറഞ്ഞ സ്നേഹിതരോട് അത് മാത്രമല്ല, നമ്മൾ അറിയേണ്ടത് അവരെ പറ്റി ഒരല്പം ധാരണയും അത്യാവശ്യമാണ്. അതെല്ലാം ചോദിച്ചറിയുവാൻ തന്നെയാണ് ഇങ്ങനെ ഈ യാത്രയും. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് പോകുന്ന വഴി കൃത്യമായി പറഞ്ഞു തരാം. ഇത് എറണാകുളം നോർത്ത് പറവൂർ മുറവന്തുരുത്ത് എത്തുന്നതിനു മുന്നേ റൈറ്റ് അകത്തേക്ക് കയറി ആലമ്മാവ് ജംഗ്ഷൻ കഴിഞ്ഞ് രാവുകുളങ്ങര ഭഗവതി ക്ഷേത്രം റോഡ് അകത്തേക്ക് കയറുമ്പോൾ രണ്ടാമത്തെ വീട്. അതാണ് നമ്മുടെ ചിരിയുടെ തമ്പുരാൻ, മലയാളത്തിന്റെ സ്വന്തം, നമ്മുടെ മലയാളികളുടെ സ്വന്തം സലീം കുമാർ ചേട്ടന്റെ വീട്. പണത്തിന്റെ ഒരു കുന്തളിപ്പാണ് എന്റെ വീടെന്ന് തമാശ രൂപത്തിൽ സലീമേട്ടൻ പറഞ്ഞ വാക്കുകൾ ആളുകൾ ഒരു സമയത്ത് ഏറ്റെടുത്തിരുന്നു. എന്നാൽ അധ്വാനത്തിന്റെയും ആഗ്രഹത്തിന്റെയും ഫലമാണ് ഇങ്ങനെ ഒരു വീടെന്ന് നിസ്സംശയം പറയാമല്ലോ. ലാഫിംഗ് വില്ല എന്ന പേരിൽ കൊട്ടാരം പോലെ ഒരു വീട്. മതിലിൽ നിന്നും അല്പം ദൂരെയാണ് വീടിന്റെ സ്ഥാനം. ഗേറ്റിന്റെ തൂൺകട്ടികളിൽ കുബേരന്റെ രണ്ട് പ്രതിമകൾ കാണാം. മുൻപ് വീഡിയോകളിൽ കണ്ട വീടല്ല ഇപ്പോൾ. സലീമേട്ടന്റെ ഈ വീട് ഇപ്പോൾ കുറച്ചുകൂടി ഭംഗിയാക്കുകയും പലതും പുതുതായി സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഗേറ്റിനുള്ളിലെ കാഴ്ചകൾ ഒരു പാർക്കിന് സമാനമായവയാണ്. പേരുപോലെ വീടും വീടിനോട് ചുറ്റുമുള്ളവയും ചിരിക്കുകയും ചിരി സമ്മാനിക്കുകയും ചെയ്യുന്നുവെന്ന് തോന്നും.
വീടിന് മുന്നിലെ ഈ പച്ചപ്പിൽ ചെടികളും കൂടുതൽ ചീരയും വെണ്ടയും നെല്ലിയും അങ്ങനെ തുടങ്ങിയ പച്ചക്കറികളും കൊണ്ട് സമ്പുഷ്ടമാണ്. രസകരമായ 3 തവളകൾ വീട്ടിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. തവളകൾ മാത്രമല്ല, ബുദ്ധന്റെ ഒരു പ്രതിമയും അത് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലവും നമ്മൾ മലയാളികളുടെ ഭാഷയിൽ വലിയൊരു വൈബ് തന്നെയാണ്. വീടിനുള്ളിലെ കാഴ്ചകളെ പറ്റി അദ്ദേഹം തന്നെ പല ഇന്റർവ്യൂസിലും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. വീടിന്റെ മുറികളെക്കാൾ കൂടുതൽ CCTVകളുള്ള വീടാണിത്. ചുരുക്കം പറഞ്ഞാൽ ഇല്ലാത്ത സൗകര്യങ്ങൾ കുറവ് തന്നെയാണ്. സലീം ചേട്ടൻ വീട്ടിലുള്ളപ്പോൾ ഒത്തിരി സമയവും ചിലവഴിക്കുക ഈ വീടിന്റെ അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമുള്ള അടുക്കളയിലാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. വിശാലവും വൃത്തിയുമുള്ള പരിസരവും പച്ചപ്പും കണ്ണുകൾക്ക് തന്നെ സന്തോഷം നൽകുന്നുണ്ട്. മിമിക്രിയിലൂടെ കലാരംഗത്ത് സജീവമായി ഹാസ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ചലച്ചിത്ര ലോകത്ത് ശ്രദ്ധേയനായി. ലാൽ ജോസ് സംവിധാനം ചെയ്ത അച്ഛൻ ഉറങ്ങാത്ത വീടെന്ന ചിത്രത്തിലെ നായക കഥാപാത്രം സലീം കുമാറിന്റെ അഭിനയശേഷി വിളിച്ചോതുന്നതായിരുന്നു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് കേരള സർക്കാരിന്റെ രണ്ടാമത്തെ മികച്ച നടനുള്ള പുരസ്കാരം സലീം കുമാറിന് ലഭിച്ചു. ആദാമിന്റെ മകൻ അബു എന്ന ചിത്രത്തിലെ അഭിനയത്തിന് 2010-ലെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും 2010-ലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു. ദിവസേന വീടിന് മാറ്റം നൽകി ഭംഗിയാക്കുവാൻ ഏറെ ശ്രദ്ധിക്കുന്ന ആളാണ് സലീമേട്ടൻ എന്ന് വീട് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. എന്തായാലും മലയാളികളുടെ സ്വന്തം സലീമേട്ടന്റെ സുന്ദരമായ ഈ വീട് കാണാനും നമുക്ക് സാധിച്ചല്ലോ.